അന്ന രാജൻ കുറേ നിമിഷങ്ങൾക്ക് ശേഷം, നമ്മളുടെ കാത്തിരിപ്പിന് ശേഷം, yes, she's here with a big round of applause. നല്ലൊരു കൈയടി കൊടുത്ത് നമ്മുടെ മലയാളത്തിലെ and gentleman and yes. മറ്റേ ബ്രാഞ്ച് ഇവിടെ ആരംഭിക്കുകയാണ്, ആരംഭിച്ചിരിക്കുകയാണ്. സോ ഇനിയും അടുത്തതായിട്ട് ആ ഒരു തിരി തെളിയിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പേരും, യെസ്, അടുത്തതായിട്ട് ലിംന, അദ്ദേഹത്തിന്റെ സിസ്റ്ററാണ് ലിംന, ലിൻസൺ ആൻഡ് അന്ന രാജൻ, മൂന്ന് പേരും. So here comes Alan Jose Pereira. So yes, അപ്പം Alan Jose, first of all welcome, സ്വാഗതം. ഓക്കെ, സോ അപ്പൊ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ടും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് മൂന്നാമത്തെ നമ്മളുടെ ബ്രാഞ്ച് കൂടെ ഇവിടെ ഓപ്പൺ ആവുകയാണ്. And thank you so much each and every one. And ഇനിയും അടുത്തതായിട്ട് നമ്മളുടെ റിബൺ കട്ടിംഗ് സെറമണി കൂടിയാണ് ബാക്കിയുള്ളത്, ഒഫീഷ്യൽ ഫംഗ്ഷൻ എന്നുള്ള രീതിയിൽ. സോ യെസ്, അപ്പോൾ നമ്മളുടെ ഇതാർക്കാണ് കിട്ടാൻ പോകുന്നത് എന്ന് നമ്മളുടെ സ്വന്തം ലിച്ചിയാണ് കണ്ടെത്താൻ പോകുന്നത്. So yes.
Martin Kidange.
Martin, yes, എവിടെയുണ്ട്?
അടിച്ചു മാർട്ടിൻ ചേട്ടാ TV. Kidangel, Kidangel. Mobile നമ്പറിന്റെ ലാസ്റ്റ് എന്താ? ആ.
Love you. അങ്കമാലിയുടെ നാട്ടിൽ, അങ്കമാലിയുടെ മണ്ണിൽ ഇങ്ങനത്തെ സ്ഥാപനം ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ ഒരുപാട് നന്ദി പറയുന്നു, ഈശ്വരനോട് നന്ദി പറയുന്നു. എന്തായാലും എന്നെ കാത്തിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട്.
കഴിച്ചോ, കഴിച്ചോ. വാ, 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 വാ. ലഡു വേണ്ട. ഊള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് നിർത്തിയിരിക്കുന്നു.
And to be married to Mr. Panginello. Oh dear mother, and to be married to Mr. Panginello. To Mr. Pan, to Mr. G, to Mr. Nel, to Mr. O, Panginel, O, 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 O. Oh dear mother, and to be married to Mr. Panginello. Oh dear mother, and to be married to Mr. Panginello. To Mr. Pan, to Mr. G, to Mr. Nel, to Mr. O, Panginello, O, O, O.